കളരിയാമ്മാക്കൽ പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണം വൈകാതെ ആരംഭിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷ ഉയരുന്നു. ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി ബന്ധപ്പെട്ട് സാമൂഹിക പ്രത്യാഘാത പഠന സംഘം ഭൂ ഉടമകളുടെ ഹിയറിംഗ് നടത്തി. ഭൂമി ഏറ്റെടുക്കലിന് ഉടമകൾ പൂർണ്ണ സമ്മതം അറിയിച്ചു. മീനച്ചിലാറ്റിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന കളരിയാമ്മാക്കൽ കടവ് പാലത്തിൽ സമീപനപാത നിർമ്മിക്കുന്നതിനുള്ള നടപടികളുടെ ആദ്യഘട്ടമായാണ് സാമൂഹിക പ്രത്യാഘാത പഠന വിലയിരുത്തൽ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്.
മുനിസിപ്പാലിറ്റിയും മീനച്ചിൽ ഗ്രാമപഞ്ചായത്തുമായിട്ട് ബന്ധിപ്പിക്കാനും ഏറ്റവും ഈ പ്രദേശത്തുള്ളവർക്ക് ഏറ്റവും വളരെ പ്രയോജനപ്രദമായ രീതിയിൽ യാത്ര സൗ ചെയ്യാൻ സൗകര്യമുള്ളൊരു സ്ഥലമാണ് കളരി കളരിയാമാക്കൽ പാലം. ഇത് ഏതാണ്ടൊരു പതിനൊന്ന് വർഷമായിട്ട് ഈ ഒരു അവസ്ഥയിൽ നിലനിൽക്കുകയാണ്. അവർ ഈ ഇതിൻ്റെ ആഘാത പഠനത്തിന് വേണ്ടി, ഈ പ്രദേശത്തെ ഇതിൻ്റെ ആഘാത പഠനത്തിന് വേണ്ടി അപേക്ഷ വെച്ചു. അതും ഏതാണ്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. പാലവും മുനിസിപ്പാലിറ്റിയായിട്ട് വളരെ ചെറിയ ദൂരമുള്ളൂ. ഈ പ്രദേശത്തുള്ളവർ പലരും ഈ പാലത്തിൻ്റെ അവസ്ഥ എന്നാന്ന് ഈ നാട്ടുകാർക്കും ആർക്കും, ഈ പ്രദേശത്തുള്ളവരൊഴിച്ചാൽ ആർക്കും അറിയത്തില്ല. ഈ പാലം തുറന്നു കിട്ടുന്നതോടെ മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമീണ മേഖലയിൽ മറ്റ് ഇന്നത്തെ ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള വ്യാപാരങ്ങളും ബിസിനസ്സുകളും ഒക്കെ ഒരുപക്ഷെ ഈ പ്രദേശത്ത് തുടങ്ങാൻ സാധിക്കും.
സമീപനപാതയ്ക്കായി രണ്ടായിരത്തി ഇരുപതിൽ പതിമൂന്ന് കോടി മുപ്പത്തിയൊമ്പത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നുവെങ്കിലും സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ മൂലം തുടർ നടപടികൾ ഉണ്ടായില്ല. ഇതേ തുടർന്നാണ് രണ്ടായിരത്തി പതിമൂന്നിലെ കേന്ദ്ര ചട്ടപ്രകാരം ഭൂമി ഏറ്റെടുക്കൽ നടപടികൾക്ക് മുന്നോടിയായുള്ള പഠന റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഉചിതമായ നഷ്ടപരിഹാരം ഉറപ്പാക്കുകയാണ് പഠന റിപ്പോർട്ടിന്റെ ലക്ഷ്യം.
വലിയ പദ്ധതികളൊക്കെ വളരെയേറെ ഏഹ്, വിഷമങ്ങളോട് കൂടിയാണ് ഈ പറയുന്ന സാമൂഹിക പ്രത്യാഘാത പഠനമൊക്കെ നടത്തുന്നത്. പക്ഷേ ഇത് വളരെ കുറച്ച് കക്ഷികളേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ആകപ്പാടെ അഞ്ച് കക്ഷികളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. പക്ഷേ സർക്കാർ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഏത് പദ്ധതിയായാലും ചെറിയ ഭൂമിയായാലും ഈ പദ്ധതി പ്രകാരം ഈ സാമൂഹിക പ്രത്യാഘാത പഠനത്തിന് ശേഷം മാത്രം ഭൂമി ഏറ്റെടുക്കാൻ മതി എന്നൊരു തീരുമാനത്തിന്റെ വെളിച്ചത്തിലാണ് ഈ ചെറിയ പദ്ധതിക്ക് പോലും നമ്മളിപ്പോൾ ഈ സാമൂഹിക പ്രത്യാഘാത പഠനം നടത്തുന്നത്. ഈ സാമൂഹിക പ്രത്യാഘാത പഠനം നടത്തുന്നത് കളമശ്ശേരിയിലുള്ള Rajagiri College of Social Science ആണ്.
Kalamassery Rajagiri College of Social സയൻസിനെയാണ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനായി ഏർപ്പെടുത്തിയിട്ടുള്ളത്. പൂവരണി വില്ലേജിലെ ഒൻപത് സർവേ നമ്പറുകളിലായുള്ള അഞ്ച് ഭൂവുടമകളിൽ നിന്നായി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് ആറ് സ്ഥലമാണ് സമീപനപാതയ്ക്കായി ഏറ്റെടുക്കുന്നത്. ഭൂവുടമകൾ സ്ഥലം ഏറ്റെടുക്കുന്നതിൽ പൂർണ്ണ സമ്മതം അറിയിച്ചിട്ടുണ്ട്. ആരുടെയും കണ്ണീർ വീഴ്ത്താതെ ഉചിതമായ നഷ്ടപരിഹാരം ഉറപ്പുവരുത്തുമെന്ന് Jose K Mani M P അറിയിച്ചു. സമീപനപാത നിർമ്മാണത്തിന്റെ ചുമതല പൊതുമരാമത്ത് വകുപ്പിനാണ്. പൊൻകുന്നം റോഡിലെ പന്ത്രണ്ടാം മൈൽ ഭാഗത്തു നിന്നും സമീപനപാത വരെയുള്ള ഭാഗം കേരള റോഡ് ഫണ്ട് ബോർഡ് മുഖേന കിഫ്ബി ഫണ്ട് വഴിയാണ് നടപ്പാക്കുന്നതെന്നും ഇതിനായുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണെന്നും ജോസ് കെ മാണി പറഞ്ഞു. ചൊവ്വാഴ്ച നടന്ന ഹിയറിംഗിൽ ഭൂമി ഏറ്റെടുക്കൽ സ്പെഷ്യൽ തഹസീൽദാർ ബിനു സെബാസ്റ്റ്യൻ, പൊതുമരാമത്ത് റോഡ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ എം ജെ ഷൈബി, മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുക, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സാജോ പൂവത്താനി, ടി ബി ബിജു, സണ്ണി വെട്ടം, രാജഗിരി college development officer C P Biju, research associate N S Abhijith Lal എന്നിവർ പങ്കെടുത്തു. ഭൂവുടമകളായ വത്സമ്മ കളരിയാമാക്കൽ, ജി പ്രഭാകരൻ നായർ ആലപ്പാട്ട്, ഷൈൻ തോമസ് പന്തലാടിക്കൽ, ആന്റണി ജോസഫ് ഊട്ടുകുളം എന്നിവരും സന്നിഹിതരായിരുന്നു.